Hello friends, അപ്പോൾ N I O S plus ടുവിന്റെ ഒക്ടോബർ ബാച്ചിന്റെ എക്സാം ഇതാ അടുത്ത് വരികയാണല്ലേ.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലും ഓട്ടത്തിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരിക, അല്ലെങ്കിൽ ഒരു മോഡൽ എങ്ങനെയൊക്കെയാണ്, എത്ര മാർക്കിനൊക്കെയാണ് വരിക എന്നുള്ള കാര്യമൊക്കെയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ മലയാളത്തിന്റെ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ മലയാളം പേപ്പർ. അപ്പോൾ ആ മലയാളം പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരിക്കും വരിക എന്നുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണ് ആ നമ്മുടെ കോഡ് മറന്നു പോകരുത്. എന്താണ്? ആ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മുടെ മലയാളം പേപ്പറിന്റെ കോഡ് എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് ഏത് തരത്തിലാണ്, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടോ ഇതുവരെ? ഏതെങ്കിലും സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ പലരും കണ്ടിട്ടുണ്ടാവും, ചിലർ കാണാതെ കാണാത്തവരായിട്ടും ഉണ്ടാവും അല്ലേ? അപ്പൊ എന്തായാലും ഇന്ന് നമുക്ക് ആ ഡൗട്ട്സ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പോവാം. അപ്പൊ ഇവിടെ കുറച്ച് പൊതു നിർദ്ദേശങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ കിട്ടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് ആദ്യം പറഞ്ഞു പോവാ കേട്ടോ. അപ്പൊ എന്താണ്? ആ പരീക്ഷാർത്ഥികൾ അവരുടെ റോൾ നമ്പർ ചോദ്യ പേപ്പറിന്റെ ആദ്യ പേജിൽ എഴുതേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ അതിനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, പിന്നെ എന്താണ്? ആദ്യ പേജിൽ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വിവരങ്ങൾക്കനുസൃതമായി പേജുകൾ പേജുകളും ചോദ്യങ്ങളും ചോദ്യ പേപ്പറുകളുണ്ടോ എന്നുള്ള ഒരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഓരോ കാര്യങ്ങളും ഓരോ ചോദ്യ പേപ്പറും അതിനകത്തുണ്ടോ, അല്ലെങ്കിൽ ഇത്ര പേജ് ഉണ്ട് എന്ന് ഫസ്റ്റ് പേജ് കൊടുക്കും, അപ്പോൾ എല്ലാ പേജും അതിനകത്തുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്താണ്? ഉത്തര പുസ്തകത്തിൽ ഏതെങ്കിലും അടയാളങ്ങൾ ഇടുകയോ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനത്തൊഴികെയുള്ള ഉത്തര പുസ്തകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് റോൾ നമ്പർ എഴുതുകയോ ചെയ്യുന്നത് പരീക്ഷാർത്ഥിയുടെ അയോഗ്യതയായി പരിഗണിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ എന്താണ്? ഉത്തര പുസ്തകത്തിന്റെ പുറത്ത് ചോദ്യ പേപ്പറിന്റെ കോഡ് നമ്പർ നമ്മൾ എഴുതേണ്ടതാണ്. അപ്പോൾ പരീക്ഷ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ തന്നിരിക്കുന്ന ഉത്തരപുസ്തകത്തിൽ തന്നെ എല്ലാ ഉത്തരങ്ങളും എഴുതേണ്ടതാണ്. അപ്പൊ നമുക്കൊരു ബുക്ക്ലെറ്റ് തരും അല്ലേ? അപ്പൊ അതിൽ തന്നെ കൃത്യമായിട്ട് എല്ലാ ക്വസ്റ്റ്യന്റെ ഉത്തരങ്ങളും നമ്മൾ എഴുതേണ്ടതാണ്. പിന്നെ എന്താണ്? ചോദ്യ പേപ്പറിൽ ഉള്ള പോലെ തന്നെ ആ ഒരു നമ്പർ തന്നെ നമ്മൾ ഉത്തരം എഴുതുന്ന സമയത്ത് നൽകണം. അതായത് one point one, five point two അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറച്ച് പോയിന്റുകൾ ആയിട്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അതായത് നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവും എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത്. അപ്പൊ ആ ഒരു നമ്പർ കൃത്യമായിട്ട് നമ്മൾ എഴുതേണ്ടതുണ്ട് എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ അത്രയൊക്കെയാണ് പൊതുവായിട്ടുള്ള ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ടോട്ടലായിട്ട് നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരിക. അപ്പൊ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് നൂറ് മാർക്കാണ്.
അതിനകത്ത് എന്താണ് ആ നമ്മുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് മാർക്കാണ് നമ്മുടെ പാസ് മാർക്ക്. അതിൽ ടി എം എയും കൂടി കൂട്ടുന്ന സമയത്ത് ടോട്ടൽ മുപ്പത്തി മൂന്ന് മാർക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ടി എം എ അല്ലാതെ നമ്മൾ എഴുതി ഉണ്ടാക്കേണ്ടത് എത്ര മാർക്കാണ്? ആ ഈ ഇരുപത്തിരണ്ട് മാർക്കായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. പിന്നെ എന്താണ് നമ്മുടെ സമയം, എക്സാമിന്റെ സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂറാണ് നമുക്ക് ടൈം ഉണ്ടാവുക. ഒരു നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ എഴുതാനുള്ള ഒരു സമയം എന്ന് പറയുന്നത് മൂന്ന് മണിക്കൂർ കിട്ടും. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അത് എഴുതി തീർക്കേണ്ടതുണ്ട്. മലയാളത്തിന്റെ കാര്യമായതുകൊണ്ട് വലിച്ചു വാരി എഴുതാൻ നിൽക്കാതെ എന്താണോ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് അതിന് കൃത്യമായിട്ടുള്ള ഒരു ആൻസർ നമ്മൾ ചെയ്യുക. ആ ഒരു മാർക്കിനനുസരിച്ച് തന്നെ നിങ്ങൾ ആൻസർ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത് ഏകദേശം ഒരുപാട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നമുക്കുണ്ട്. ഒരു മാർക്കിന്റെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ തന്നെ ഒന്ന് പോയിട്ട് ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഇരുപത് ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് ഓരോ എഴുതുക എന്നുള്ളതാണ്. അതിനൊക്കെ ഓരോ മാർക്ക് വീതമാണ്. അതായത് നമുക്ക് ചോയ്സ്, അതായത് ഒബ്ജക്റ്റീവ് ടൈപ്പാണ്, ഓരോ ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഓപ്ഷൻസ് നിന്ന് നമ്മൾ ക്വസ്റ്റ്യന് കൃത്യമായിട്ടുള്ള ആൻസർ തിരഞ്ഞെടുത്ത് എഴുതേണ്ടതുണ്ട്. അപ്പൊ ടോട്ടൽ ഇരുപത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. സോറി ഇരുപത് ചോദ്യങ്ങൾക്കാണ് നമ്മൾ കൃത്യമായിട്ടുള്ള ഉത്തരം എഴുതേണ്ടത്. അപ്പൊ ടോട്ടൽ എത്ര ചോദ്യമുണ്ട്? ആ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം. ടോട്ടല് ആ ഒരു മുപ്പത് ചോദ്യം ഉണ്ടാവും കേട്ടോ. അതായത് ആ വൺ പോയിന്റ് തേർട്ടി വരെയുള്ള ചോദ്യങ്ങളിൽ നമുക്ക് എത്ര ചോദ്യങ്ങൾക്കാണ് ഉത്തരം എഴുതേണ്ടത്? ആ ഇരുപത് ചോദ്യങ്ങൾക്കാണ് നമ്മൾ നമുക്കവിടെ ഉത്തരം എഴുതേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് എന്ത് കിട്ടും? ആ ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ആ ഒരു ധാരണ ഉണ്ടെങ്കിൽ, ആ ഒരു ക്വസ്റ്റ്യന് ചെറിയൊരു ധാരണ ഉണ്ടെങ്കിൽ ഒരു ക്ലൂ വെച്ചെങ്കിലും നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഓരോന്നിനും ഓരോ മാർക്കാണ് എന്നുള്ളത് ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ അവിടെ ഇരുപത് മാർക്ക് ടോട്ടൽ ആ ഒരു ഇരുപത് ക്വസ്റ്റ്യന് നമുക്ക് കിട്ടും. അപ്പോൾ ഏകദേശം ഒരു സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് എന്താണ് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. കുഞ്ചൻ നമ്പ്യാർ പുരാണ കഥകളെ തുള്ളലിലൂടെ പുനരാവിഷ്കരിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളൊരു ചോദ്യം. അതിനകത്ത് ഇതാ കണ്ടോ ഓരോ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പൊ ആ ഓരോ ഓപ്ഷൻസിൽ നിന്നും നമുക്ക് ജസ്റ്റ് എടുത്ത് എഴുതാവുന്നതേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ അതാണ് ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത്. ഓപ്ഷൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. അതിൽ ഇരുപത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ആ ഒരു ചോയ്സ്, അതായത് മുപ്പതെണ്ണത്തിൽ നമുക്ക് ഇരുപത് എഴുതിയാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിറ്റ് നമുക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. പിന്നെ എന്താണ് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്? ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇതിനും ഒരു മാർക്ക് തന്നെയാണ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ വൺ വേർഡ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അതിനകത്ത് ഓപ്ഷൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ വന്ന വഴിക്ക് തിരിച്ചു പോയിടുവാൻ വയ്യാത്ത ദേവൻ ഏത് എന്ന് ചോദിക്കുന്ന സമയത്ത് കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പോൾ അത്തരത്തില് ഓരോന്നും വൺ മാർക്കിന്റെ ഓരോ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അതിൽ ഏകദേശം ഒരു ഏഴ് ക്വസ്റ്റ്യൻസോളം ഉണ്ടാവും. അതിനകത്ത് നമുക്ക് അഞ്ചെണ്ണത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. പിന്നെ ചില ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ജസ്റ്റ് അഞ്ചെണ്ണം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അഞ്ചെണ്ണം മാത്രമാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ആ അഞ്ചും നമ്മൾ എഴുതണം. അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും അഞ്ചെണ്ണം തിരഞ്ഞെടുത്ത് എഴുതിയാൽ മതിയാവും. അപ്പോൾ അതാണ് നമ്മുടെ സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത്, സെക്കൻഡ് സെക്ഷൻ സെക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ എന്താണ് മൂന്നാമത്തെ സെക്ഷനിലേക്ക് കടക്കുന്ന സമയത്ത് ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതും ഒരു മാർക്ക് വീതമാണ് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യന് ആൻസർ ആയിട്ട്, സോറി ഒരു മാർക്കാണ് അതിന് മാർക്കായിട്ട് കിട്ടുക. അപ്പോൾ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് കഥയും അതുപോലെ തന്നെ കവിതയും ഒക്കെ പഠിക്കാനുണ്ടല്ലേ, ലേഖനങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ അതിൽ ഏതിൽ നിന്നെങ്കിലും എന്താണ് ഒരു സെന്റൻസ് തന്നിട്ട് അതിന്റെ കുറച്ച് ഭാഗം ഇങ്ങനെ ഡോട്ടായിട്ട് കൊടുക്കും. ഇവിടെ കണ്ടില്ലേ, കിണർ അടിവരെ താഴ്ന്നതോ താഴ്ന്നതോടെ എന്താണ് ഇവിടെ ഡാഷ് ഇട്ടിട്ട് എൻ്റെ മടിശീലയുടെ നെല്ലിപ്പലകയും കണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തില് നോക്കുന്ന സമയത്ത് എന്താണ് ആ വിട്ടുപോയ ഭാഗം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ടെക്സ്റ്റിലുള്ള ആ ഒരു പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് വീണ്ടും വീണ്ടും വായിച്ചു പോകേണ്ടത് ഈ ഒരു സെക്ഷന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്നുള്ളതിൽ ഒരു അഞ്ചെണ്ണത്തിനാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. ഏകദേശം ഒരു എട്ട് ക്വസ്റ്റിനോളം അതിനകത്ത് ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് പിക്ക് ചെയ്ത് എഴുതാം. അപ്പൊ അഞ്ചെണ്ണം നിർബന്ധമായിട്ടും നമ്മൾ എഴുതേണ്ടതുണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്താണ് അടുത്ത നാലാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത്, ഏതെങ്കിലും അഞ്ചെണ്ണം തെറ്റോ ശരിയോ എന്നുള്ളത് കണ്ടുപിടിച്ച് എഴുതാനാണ്. അതിനും നമുക്ക് ഒരു ഓരോ മാർക്ക് വീതമാണ് കിട്ടുന്നത്. അപ്പോൾ തെറ്റാണോ, ഒരു പ്രസ്താവന തന്നിട്ട് അത് തെറ്റാണോ ശരിയാണോ എന്നതാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിനും നമുക്ക് എന്ത് വേണം, കൃത്യമായിട്ടുള്ള വായന നിർബന്ധമാണ്. അപ്പോൾ ഇതിലും ഏകദേശം ഒരു എട്ട് ക്വസ്റ്റ്യനോളം ഉണ്ടാവും. അതിനകത്ത് നിന്ന് നമുക്ക് അഞ്ചെണ്ണം പിക്ക് ചെയ്ത് എഴുതേണ്ടതാണ്. അപ്പോൾ അത്രയാണ് ആ ഒരു സെക്ഷൻ. ഇനി അഞ്ചാമത്തെ സെക്ഷനിലേക്ക് കടക്കുന്ന സമയത്ത് അഞ്ചെണ്ണം ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്ത് ഇങ്ങനെ എന്താണ് ഒരു ടേബിളൊക്കെ ആയിട്ട് തരും അല്ലേ? അപ്പോൾ അങ്ങനെ തരുന്ന സമയത്ത് ആ അങ്ങനെ തരുന്ന സമയത്ത് ജസ്റ്റ് ഈ ഈ ഇപ്പോ ഇവിടെ കൊടുത്തിട്ടുള്ളത് ക്യാരക്ടേഴ്സും അതുപോലെ തന്നെ ഏതാണോ പാഠഭാഗം ആ പാഠഭാഗത്തിന്റെ പേരുമാണ്. അപ്പോ വെള്ളായിയപ്പൻ ഏതിലേതാണ്, കടൽ തീരത്തിലേതാണ് എന്ന് നമുക്കറിയാം അല്ലേ? അപ്പൊ അങ്ങനെ ജസ്റ്റ് നമുക്ക് ആ ഒരു ചേരുംപടി ആ രണ്ട് ഭാഗങ്ങളും ഒന്ന് ചേർത്ത് എഴുതിയാൽ മതി. അപ്പൊ എഴുതുന്ന സമയത്ത് രണ്ട് ഭാഗവും എഴുതണം. അതായത് ഇവിടെ ഏതെങ്കിലും ഒന്ന് മാത്രം എഴുതിയാൽ പോരാ എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ രണ്ട് ഭാഗവും നിങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനകത്തൊരു ഏഴ് ക്വസ്റ്റ്യൻ ഉണ്ട്, അല്ലെങ്കിൽ ഏഴ് കാര്യങ്ങളുണ്ട് അല്ലെ? അതിനകത്ത് ഏതെങ്കിലും അഞ്ചെണ്ണം ചേരുംപടി ചേർത്താൽ മാത്രം മതി. അപ്പോൾ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ അഞ്ചെണ്ണം മാത്രമേ തരുള്ളൂ, അപ്പം എല്ലാം നമുക്ക് ചേരുംപടി ചേർക്കേണ്ടി വരും. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഏഴെണ്ണോ എട്ടെണ്ണോ ഒക്കെ തരുന്ന സമയത്ത് അതിൽ നിന്നും പിക്ക് ചെയ്തിട്ട് അഞ്ചെണ്ണം മാത്രം എടുത്ത് എഴുതിയാൽ മതി. ഓക്കെ അല്ലേ? ഇനി അടുത്ത ഒരു സെക്ഷൻ എന്ന് പറയുന്നത് പകരം പദം എഴുതുക എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ അഞ്ചെണ്ണമാണ്, ആ അഞ്ചെണ്ണത്തിനാണ് പകരം പദം എഴുതേണ്ടത്. അതിനും ഓരോ മാർക്ക് വീതമാണ് നമുക്ക് കിട്ടുക. അപ്പൊ ഒരു മാർക്ക് ക്വസ്റ്റ്യൻസ് കുറച്ചുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും ആ പഞ്ചരം, മനോജ്ഞം, തസ്കരൻ, മാരുതൻ, ആത്മജൻ, അഞ്ജലി തുടങ്ങിയിട്ടുള്ള കുറെ പദങ്ങളുണ്ട് അല്ലെ? അതിന് പര്യായ പദം എഴുതുക എന്നുള്ളതാണ് ആ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ കവിതകളിലൊക്കെ നോക്കുന്ന സമയത്ത് സൈഡിൽ കുറേ പദങ്ങളുടെ അർത്ഥങ്ങൾ ഉണ്ടാവുമല്ലോ. ആ ആ അർത്ഥമൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അങ്ങനെ പഠിക്കുന്ന സമയത്ത് ഈ പകരം പദം എഴുതുക എന്നുള്ള ആ ഒരു സെക്ഷൻ നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. ഓക്കെ അല്ലേ? ഇതിനകത്തും ഒരു അഞ്ചും ആറും ആ ഒരു എട്ട് ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ? എട്ട് പദങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു അഞ്ചെണ്ണത്തിന് പകരം എഴുതിയാൽ മതി. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഏഴാമത്തെ സെക്ഷനിലേക്ക് കടക്കുന്ന സമയത്ത് അത് എന്താണ് ചേർത്തെഴുതുക എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും അഞ്ചെണ്ണം ചേർത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നടുവിൽ പ്ലസ് ഇട്ടിട്ടാണ് തന്നിട്ടുള്ളത്. അധികം, അതായത് കൺ അധികം നീർ എന്ന് പറയുന്ന സമയത്ത് കണ്ണുനീർ എന്ന് പറഞ്ഞ് നമുക്ക് നമുക്കതിനെ ചേർത്ത് എഴുതാൻ പറ്റും. മയിൽ അധികം പീലി എന്ന് പറയുന്ന സമയത്ത് മയിൽ പീലി എന്ന് പറയ പറഞ്ഞിട്ട് നമുക്കതിനെ ചേർത്ത് എഴുതാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഗ്രാമർ പാർട്ടിൽ വരുന്നതാണ്. എന്നാലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള ഒരു സെക്ഷൻ കൂടിയാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു സെക്ഷൻ കൂടിയാണ് അല്ലേ? അപ്പൊ എന്തായാലും ഇതിനും ഓരോ മാർക്ക് വീതമാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി എട്ടാമത്തെ സെക്ഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അവിടെ തീർന്നിട്ടുണ്ട്. ഇനി അടുത്തത് എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്? ആ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പൊ ഏതെങ്കിലും പത്തെണ്ണത്തിന് ഇരുപത് ഇരുപത്തഞ്ച് വാക്കുകളിൽ ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഷോർട്ട് ആക്കിയിട്ട് എഴുതിയാൽ മതി. അപ്പോൾ രണ്ട് മാർക്ക് വീതമാണ് ഓരോന്നിനും ഉണ്ടാവുക. അപ്പോൾ ഓരോ ചാപ്റ്റേഴ്സിനും ഇങ്ങനെ ഓരോ രണ്ട് മാർക്കിനുള്ള ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അതിലേതെങ്കിലും പത്തെണ്ണത്തിനാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. ഏകദേശം ഒരു പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഇവിടെയുണ്ട്. അതിലേതെങ്കിലും പത്തെണ്ണത്തിൽ നമ്മൾ ചൂസ് ചെയ്ത് എഴുതുക എന്നുള്ളതാണ്. പത്തെണ്ണത്തിന് നിർബന്ധമായിട്ടും നമ്മൾ എഴുതണം. പിന്നെ എക്സ്ട്രാ സമയം ഉണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വെറുതെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ട് സമയം പോക്കാനും പാടില്ല.
പിന്നെ ഇനി ഒമ്പതാമത്തെ സെക്ഷനിലേക്ക് എത്തുന്ന സമയത്ത് മൂന്ന് മാർക്കാണ്. അപ്പോൾ ഒരു മാർക്കിൻ്റെത് കുറെ സെക്ഷൻ ഉണ്ടായിരുന്നു, എന്നാലും രണ്ട് മാർക്കിൻ്റെത് ഒരു സെക്ഷനാണ് ഉള്ളത്, മൂന്ന് മാർക്കിൻ്റെതും ഒരു സെക്ഷനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മൂന്ന് മാർക്കിന് അഞ്ച് ചോദ്യങ്ങൾക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് വാക്കുകളിൽ ഉത്തരം എഴുതുക. അപ്പൊ രണ്ട് മാർക്കിന് എഴുതിയതിനേക്കാളും കുറച്ചൊന്ന് കൂട്ടിയിട്ട് വേണം ഇതിന് ആൻസർ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ മാർക്കിനനുസരിച്ച് ആൻസർ എഴുതുക എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അതായത് മൂന്ന് മാർക്കിന് ആൻസർ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് ഉണ്ടാവുക. അതിനകത്ത് അഞ്ച് ചോദ്യങ്ങൾക്ക് നമ്മൾ ആൻസർ ചെയ്താൽ മതി. ഏകദേശം ഒരു എട്ട് ക്വസ്റ്റ്യൻ ഓളം നമുക്ക് ഉണ്ടാവും. അതിൽ നിന്ന് ചൂസ് ചെയ്ത് എഴുതാം. ഓക്കെ അല്ലേ? ഇനി പത്താമത്തെ ലാസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? എസ് എ ടൈപ്പ് ആണ്. അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അതിൽ നൂറ് നൂറ്റൻപത് വാക്കുകളിൽ എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ താഴെ പറയുന്നവയിൽ നൂറ് നൂറ്റൻപത് വാക്കുകളിൽ ഉത്തരം എഴുതുക എന്ന് പറയുന്ന സമയത്ത് ഇവിടെ അല്ലെങ്കിൽ എന്നുള്ളൊരു കാര്യം കൊടുത്തിട്ടുണ്ട് അല്ലേ? അതായത് പത്ത് പോയിന്റ് ഒന്നില് എ എന്ന് പറയുന്ന ക്വസ്റ്റ്യനും ഉണ്ട്, ബി എന്ന് പറയുന്ന ക്വസ്റ്റ്യനും ഉണ്ട്. അപ്പൊ ഈ എ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ എഴുതുന്ന സമയത്ത് അങ്ങനെ അതാണ് എഴുതുന്നതെങ്കിൽ നമ്മൾ ബി എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ എഴുതേണ്ടതില്ല. എ അല്ലെങ്കിൽ ബി, അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഇനി പത്ത് പോയിന്റ് രണ്ടിലേക്ക് എത്തുന്ന സമയത്തോ ആ ഇവിടെയും എയും ഉണ്ട് ബിയും ഉണ്ട്. അപ്പോൾ എ എഴുതുകയാണെങ്കിൽ ബി എഴുതണ്ട, ബി എഴുതുകയാണെങ്കിൽ എയും എഴുതണ്ട. അതാണ് ഇവിടെ അല്ലെങ്കിൽ എന്നുള്ള അവിടെ കൊടുത്തത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി എഴുതാൻ നിൽക്കരുത്, ഏതെങ്കിലും ഒന്ന് മാത്രം എഴുതാം. അതുപോലെ പത്ത് പോയിന്റ് മൂന്ന് എന്നുള്ളതിലും എയും ബിയും ഉണ്ട്, അതിലേതെങ്കിലും ഒന്നാണ് നമ്മൾ എടുത്ത് എഴുതേണ്ടത്. അങ്ങനെ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. അപ്പോൾ അത്രയാണ് നമ്മുടെ എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഏഴ് സെക്ഷനോളം എന്താണ് വൺ മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. എട്ടാമത്തെ സെക്ഷനിലേക്ക് എത്തുമ്പോൾ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ, ഒമ്പതാമത്തെ സെക്ഷനിലേക്ക് എത്തുമ്പോൾ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാവുക, പത്താമത്തെ സെക്ഷനിൽ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യനുമാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഇത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു പദം പകരം പദം എഴുതുന്നതും അതുപോലെ തന്നെ ഗ്രാമർ പാർട്ട് ചേർത്ത് എഴുതുന്നതും വിഗ്രഹിച്ചെഴുതുന്നത് ചിലപ്പോൾ വരാം, ചേർത്ത് എഴുതുക എന്നുള്ളതും അതേപോലെ തന്നെ അതേ സെക്ഷനിൽ തന്നെ വിഗ്രഹിച്ചെഴുതുക എന്നുള്ള ഒരു സെക്ഷൻ കൂടി കണ്ടിട്ടുണ്ട്. അങ്ങനെയും ക്വസ്റ്റ്യൻസ് വരാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ കൃത്യമായിട്ട് പഠിക്കുക. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്ന് പറയുന്ന ക്വസ്റ്റ്യനിൽ നിർബന്ധമായിട്ടും നമ്മൾ ടെക്സ്റ്റ് വീണ്ടും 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 വായിക്കുന്ന സമയത്താണ് അതിനുള്ള ആൻസർ കിട്ടുക എന്നുള്ളതാണ്. പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് വരണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് വായിച്ചിരിക്കണം അല്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, നന്നായിട്ട് തന്നെ എക്സാം എഴുതുക കേട്ടോ. അപ്പോൾ നമുക്കിനി വരുന്ന ദിവസങ്ങളിലൊക്കെ സൂം ലൈവും അതുപോലെ തന്നെ youtube ലൈവും ഒക്കെ ഉണ്ട്. എക്സാമിന്റെ സംബന്ധിച്ചുള്ള കുറെ ക്വസ്റ്റ്യൻസും റിവിഷൻസും ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പി പി ടി നോട്ട്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പിലും ഒക്കെ ഉണ്ട്. അപ്പൊ ആരെങ്കിലും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ അവിടെ കയറിയിട്ടൊന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ ലൈവ് എടുക്കുന്നതിൻ്റെ ഒക്കെ പി പി ടി നോട്ട്സും കാര്യങ്ങളും ഒക്കെ അവിടെ നിന്ന് കിട്ടുന്നുണ്ടാവും. അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാം എഴുതുക. All the best.